ഹൈ ഫ്രണ്ട്സ്, സംസാരിക്കുന്ന Dr Salaam Omassery. ഇന്ന് മാർച്ച് ഒമ്പത് രണ്ടായിരത്തി പത്തൊമ്പത്. ഇപ്പോൾ ഒരു ലൈവ് ഇടാൻ കാരണം ദുബായിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ലൈവ് ഇടുന്നത്. പ്രവാസികളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വിഷയം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പ്രവാസികൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട, നമ്മൾ അശ്രദ്ധ മൂലം സംഭവിക്കുന്ന ചില വിഷയത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് വിടുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ദുബായിൽ നിന്നും നാട്ടിലേക്ക് എൻ്റെ റിലേഷനിൽപ്പെട്ട ഒരാൾ ടിക്കറ്റ് എടുത്ത് ബോർഡിംഗ് പാസ് കഴിഞ്ഞു എമിഗ്രേഷനിലെത്തിയപ്പോൾ അദ്ദേഹത്തെ പോലീസ് പൊക്കി ഷാർജ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അപ്പോൾ എന്തെങ്കിലും പേരിലെ മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ടോ ആയിരിക്കാം സംഭവിച്ചതെന്നാണ് മനസ്സിലായത്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ചെന്നുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഒരു നഷ്ടപ്പെട്ട ഒരു കാറിൻ്റെ മുകളിൽ ഒരു ഫിംഗർ പ്രിൻ്റ്, ഈ വ്യക്തിയുടെ ഫിംഗർ പ്രിൻ്റ് പതിഞ്ഞിട്ടുണ്ട് എന്നാണ്. ആ നഷ്ടപ്പെട്ട കാറിൻ്റെ ഫിംഗർ പ്രിൻ്റ് പറഞ്ഞുകൊണ്ട് ഇവൻ പ്രതിയായിട്ടാണ് കണ്ടെത്തിയത്. യഥാർത്ഥത്തിൽ വീണ്ടും അതിൻ്റെ രേഖകളും മറ്റും പരിശോധിച്ചപ്പോൾ ഈ കേസ് വിധി വന്ന കേസും കൂടിയാണ്. അതായത് ഒരു വർഷം തടവും നോ എൻട്രിയും. യഥാർത്ഥത്തിൽ ഡ്രൈവിംഗ് അറിയാത്ത, ചെറിയൊരു കടയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും പലപ്പോഴും സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് കാറിൻ്റെ മുകളിൽ ചിലപ്പോൾ ടച്ച് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ സ്വാഭാവികമായിട്ടും പല വാഹനത്തിൻ്റെ മുകളിലും ടച്ച് ചെയ്യാറുമുണ്ടല്ലോ. പക്ഷേ ഇത് ഇത്രത്തോളം ഗൗരവമാകുമെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. അങ്ങനെ നിയമം അറിയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനായ ഈ ഒരു താനൂർ സ്വദേശിയായ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ നിയമോപദേശങ്ങളിലൂടെ കാര്യങ്ങൾ നീങ്ങി. അങ്ങനെ കോടതിയിലേക്ക് അപ്പീൽ ചെയ്തു.
ഹലോ
കോടതി ഇക്കഴിഞ്ഞ ഫെബ്രുവരി പത്തിന് അദ്ദേഹം നിരപരാധിയാണ് എന്ന് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. അതിനിടയ്ക്ക് പോലീസുകാരുടെ സഹായത്തോടെ തന്നെ അവർ തന്നെ ജാമ്യത്തിന് പാസ്പോർട്ട് വെച്ചുകൊണ്ട് ജാമ്യത്തിന് നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
മലപ്പുറം
ഇവിടെ ഇത്ര ഓർമ്മിച്ചത്,
ഏത് വണ്ടി?
പാസ്പോർട്ടിൽ നോ എൻട്രി ഉള്ളത് അത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നീക്കുകയും ഇന്ന് യാത്ര നാട്ടിലേക്ക് അദ്ദേഹം പോവുകയും ചെയ്യുകയാണ്.
ഞാൻ ഒരു പ്രാവശ്യം നിങ്ങൾ വിളിക്കാം. Zero double five double five six three nine seven nine nine.
ഇത്രത്തോളം ഓർമ്മപ്പെടുത്തിയത് പ്രവാസികളായ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അറിയാതെ ഏതെങ്കിലും വാഹനത്തിന് മുകളിലൊക്കെ ടച്ച് ചെയ്ത് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ടച്ച് ചെയ്യും. പക്ഷേ അത് ഏതെങ്കിലും മോഷണം പോയതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കുറ്റകൃത്യത്തിൽ ഇടപെട്ടതായ ഒരു വാഹനമാണെങ്കിൽ നമ്മൾ തിരക്കിട്ട് നാട്ടിലേക്ക് പോകുന്ന സമയത്തായിരിക്കും ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് നമ്മൾ എമിഗ്രേഷനിലെത്തുമ്പോൾ അറിയുക.
Zero five
അതുകൊണ്ട് വളരെ നിസ്സാരമെന്ന് കരുതുന്ന ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കുകയും അതിനു വേണ്ടി അത് പ്രത്യേകം ഗൗനിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ പ്രവാസ ലോകത്തുള്ള ജീവിതം ഉണ്ടാവേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതിനുവേണ്ടി ഈ ഒരു വിഷയത്തിന് വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. നൗഷാദ്, ചാവക്കാടുള്ള നൗഷാദ് എന്ന് പറയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ, അതുപോലെ ഇബ്രാഹിം താനൂർ തിരൂർക്കാരൻ, അദ്ദേഹം, അതുപോലെ ഈ വ്യക്തിയുടെ മുതലാളി തുടങ്ങിയിട്ടുള്ള പല ആളുകളും ഈ വിഷയത്തിൽ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരെയും നന്ദിയായിട്ട് ഓർക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രവാസ ലോകത്തുള്ള ആളുകൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട്, നമ്മളുടെ അശ്രദ്ധ മൂലം ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ലൈവ് വന്നിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ലൈവ് അവസാനിപ്പിക്കുന്നു. ഓക്കെ.
സുബഹി കഴിച്ചിട്ട് വേറെ.